ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവിലെ നമ്മളൊരു കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ചെറുക്കൂട്ടനും മോളും ചെറുക്കൂട്ടൻ്റെ അപ്പൂപ്പനും എല്ലാവരും കൂടിയാണ് പോയതേ. അപ്പം നമ്മൾ പോണ വഴിക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ടല്ലോ മാവുണ്ട്. ഈ മാവ് നിറച്ച് മാങ്ങ, അവരൊന്നും പറിക്കത്തില്ലെന്ന് തോന്നുന്നു, നിറച്ച് റോഡിലും വീണ് കിടക്കുവാണ്. എൻ്റെ ചെറുക്കുട്ടന് മാങ്ങ കണ്ടിട്ട് കണ്ടോ ഭയങ്കര ഇഷ്ടമാണ് മാങ്ങ. അമ്മാമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്, ചെറുക്കുട്ടൻ്റെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ റോഡിൽ ഒത്തിരി മാങ്ങകൾ ഇങ്ങനെ കിടക്കുവാണ്. അത് വീണ് കിടക്കുന്നത് ഭയങ്കര ആകാംക്ഷയോടെ നോക്കിയിരിക്കണം. പഴുത്ത മാങ്ങകളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നപ്പോൾ മോനിവിടെ ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ വന്നിട്ടില്ലായിരുന്നു കേട്ടോ കല്യാണത്തിന്. അപ്പോൾ മോനിവിടെ ചിക്കൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. ചിക്കൻ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഇത് കപ്പ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറി വച്ചതിന് ശേഷം ടൈം കിട്ടുവാണെങ്കിൽ കപ്പ പുട്ടുണ്ടാക്കണമെന്നുണ്ട് കേട്ടോ. എനിക്ക് ആ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ആ വീഡിയോ കൂടി എടുത്തിട്ട് ചിക്കൻ കറി കപ്പപ്പുട്ട് വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണല്ലോ? ആ ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഡെയിലി ഓരോ വീഡിയോകളായിട്ട് വരുന്നതാണ്. എല്ലാവരുടെ സപ്പോർട്ടും ഇനിയും ഉണ്ടാവണം. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് കപ്പ പുട്ടും ചിക്കൻ കറി, എൻ്റെ ചിക്കൻ കറി ആ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ഉള്ളിയൊക്കെ ചെറിയ ഉള്ളി സവാള ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മക്കൾക്കൊക്കെ നല്ല കണ്ണ് നീറും കേട്ടോ. എനിക്ക് അത്രയ്ക്കൊന്നും കുഴപ്പമില്ല, അത് നീറിയാലും എനിക്കത് പ്രശ്നമല്ല കേട്ടോ. അപ്പം അത് ശീലമായിപ്പോയി. അതുകൊണ്ട് ഞാനിവിടെ ചില ഉള്ളികളാണല്ലേ കുറേ കണ്ണ് നീറുന്നത്, ചിലതൊന്നും അത്രയ്ക്ക് നീറ്റലൊന്നും ഉണ്ടാവത്തില്ല. ചില ഉള്ളികൾ ഭയങ്കര കണ്ണ് നീറ്റലാണ്. പക്ഷേ എനിക്കത് വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നല്ല നീറുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. വളരെ സ്പീഡായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും ഇനി ഇനിയും ഉണ്ടാവണം. ഇത്രയേ ഉള്ളൂ. ടാറ്റാ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഉരുളിയിൽ കുറച്ച് കൂടുതലാണ് കേട്ടോ ചിക്കൻ കറി വെക്കുന്നത്. ഈ ഉരുളിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വറ്റൽമുളകും കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്തതിന് ശേഷം ചെറിയ ഉള്ളി, നമ്മൾ ഇപ്പോൾ ചിക്കൻ കൂടുതലാണ് കേട്ടോ ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പം ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ആദ്യം ചതച്ചത് ആഡ് ചെയ്തതിന് ശേഷം സവാളയും അതുപോലെ തന്നെ കുറച്ച് കൂടുതലുണ്ട്, ആറേഴ് സവാള എടുത്തിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് ഇട്ട് നമുക്ക് നല്ല രീതിയിൽ വശക്കി കൊടുക്കാം. എൻ്റെ എൻ്റേതായിട്ടുള്ള സ്റ്റൈലിൽ ഒരു നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമുക്ക് ഈ സവാളയിൽ നമുക്ക് ആദ്യം ഉപ്പും മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് വെക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ വീട്ടിൽ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ മഞ്ഞൾപ്പൊടി, അല്ലാതെ പുറത്ത് പാക്കറ്റ് മഞ്ഞൾപ്പൊടി വാങ്ങാറില്ല.
അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് നല്ല രീതിയിൽ വശക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചിക്കൻ എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് എരിവ് പിടിക്കാനായിട്ടേ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൈ വെച്ച് മിക്സ് ചെയ്തൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ഈ ഉള്ളിയൊക്കെ ഒന്ന് വശങ്ങി വരും വരെ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റാമേ. നമുക്ക് എന്നിട്ട് ഇതിലോട്ട് ഒരു ചെറിയ തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ചെറിയ രീതി വാടി വരുമ്പോൾ നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഉള്ളിയൊക്കെ ഒന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം നടുക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കാശ്മീരി ചില്ലി പൗഡർ എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറും വരെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഉള്ളിയൊക്കെ നമുക്ക് സൈഡിലോട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കിതിലോട്ട് ചിക്കനിൽ മുളക് പൊടി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ചിക്കനൊന്ന് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം ഈ ഉള്ളിയൊക്കെ വശക്കി വെച്ചിരിക്കുന്നില്ലേ, അതൊക്കെ ഒന്ന് സൈഡിലോട്ട് മാറ്റിയതിന് ശേഷം ചിക്കൻ നടുക്ക് ഭാഗത്ത് വെച്ചിട്ടേ നമുക്ക് ഈ ഉള്ളിയെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഈ ചിക്കനിലോട്ട് മീതെ വെച്ച് കൊടുക്കാം കേട്ടോ. പുറത്തിങ്ങനെ വച്ചിട്ട് നമുക്ക് ഒരു പാത്രം വെച്ച് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വെള്ളമൊക്കെ ഒഴിക്കണം, കുറച്ച് കഴിഞ്ഞ് ഒഴിക്കാം കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നമുക്ക് ഇതുപോലെ അടച്ചൊന്ന് വെച്ച് കൊടുക്കാം. അടപ്പ് നമുക്ക് തുറന്നപ്പോൾ തന്നെ തനിയെ വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്കിപ്പം ഇതിൽ കളർ കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അതിനെ കുറച്ച് വെള്ളത്തിൽ കലക്കി അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കളർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ. ഇവിടെ രണ്ട് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. നമുക്ക് ഈ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ തിളച്ച വെള്ളം ഇതിലോട്ട്, നല്ല വെട്ടി തിളച്ച വെള്ളമാണ്, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, വെട്ടി തിളച്ച വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിളയ്ക്കുന്നതാണ്. എല്ലാം കൂടി നല്ല മിക്സായി വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ആവി പറക്കുന്ന ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ടൈം കിട്ടിയാൽ കപ്പപ്പുട്ടും കൂടി ഉണ്ടാക്കുന്നതാണ്. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണോ? കുറേ പേര് പറയുന്നുണ്ട് കേട്ടോ, കമൻ്റ് ഇടാൻ പറ്റുന്നില്ല എന്ന്. ചില പേർക്ക് ഇടാൻ പറ്റുന്നുണ്ട്, കുറച്ച് പേർക്ക് ഇടാൻ പറ്റുന്നില്ല എന്ന്. എന്താണെന്ന് അറിയാം.
അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഗ്രേവി എത്രയാണ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയില ആവശ്യമാണെങ്കിൽ മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക്
നമ്മൾ അമ്മാമ്മയും ചേക്കൂട്ടനും കൂടെ പോയി വലിയ കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടാ, അല്ലേ ചേക്കൂട്ടാ?
അപ്പോൾ നമ്മൾ കണ്ടാ
ശ്രീകുട്ടനും കൂടെയാണ് കപ്പ മേടിച്ചിട്ട് വന്നത്. അപ്പം എന്നിട്ട് നമ്മൾ ശരിക്കൂട്ടം ഉറങ്ങാൻ പോവാണ്. അമ്മാമ്മ കപ്പ പുട്ടുണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അല്ലേ ശ്രീകുട്ട?
നമുക്ക് ഒത്തിരി പുട്ടിൻ്റെ ആവശ്യമില്ലായിരുന്നു കേട്ടോ. നമുക്കിന്ന് വലിയ കപ്പയല്ലേ കിട്ടിയത്, അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇതുപോലെ
ചെറിയ രീതിയിൽ, ഇതിനേക്കാൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് മിക്സിയിലാണ് കേട്ടോ. നമുക്ക് മറ്റേ ചോപ്പറിലല്ലേ ഇങ്ങനെ ചീകി ഇടുന്നതിലാണ് ചീകിയിടാം. ഞാനിപ്പം മിക്സിയിലാണ് കേട്ടോ ഈ കപ്പ അതിനകത്തിട്ട് പൊടിച്ചെടുത്തത്. ആദ്യം ഇതൊരു നാല് വെള്ളമെങ്കിലും ഈ കപ്പ നന്നായിട്ട് കഴുകണം.
ഇത് ഈ കപ്പ ഊറ്റി വയ്ക്കാം. ഊറ്റി വച്ചതിന്
നമുക്ക് മിക്സി ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാനല്ല, ഇതിട്ട് നല്ല രീതിയിൽ പൊടിക്കുമ്പോൾ തന്നെ ഈ കപ്പയിൽ വെള്ളം നല്ല ഊറി മാറിയതിന് ശേഷമേ പൊടിക്കാവൂ കേട്ടോ. ഈ അല്ലാതെ തന്നെ നമ്മൾ പൊടിക്കുമ്പോഴേ കപ്പയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഊറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൊടിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ചെറിയ പീസുകളൊക്കെ ചിലപ്പോൾ ഉണ്ടെങ്കിൽ അത് വീണ്ടും ഇട്ട് പൊടിക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് ഊറ്റിയെടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമുക്കൊരു തോർത്തോ വെള്ളത്തുണിയോ, നല്ല വെള്ളത്തുണി ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം അതിനകത്തിട്ട് നമുക്ക് ഈ കട്ടുണ്ടല്ലോ, നമുക്ക് പിഴിഞ്ഞെടുക്കുമ്പോൾ അതത്രയും പോവും, വെള്ളം പോലെ അതത്രയും പോവും കേട്ടോ.
ഇതിലാവുമ്പോൾ നമുക്ക് പോലെ വന്നിട്ടുണ്ട്. അതിൻ്റെ പിഴിഞ്ഞെടുത്ത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ പിഴിയുന്നത്.
പിന്നെ നമുക്ക് പ്രശ്നമില്ല.
പിഴിഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിൽ
അല്ലാതെ വേറെ രീതിയിൽ അരിച്ചെടുക്കാനൊന്നും പറ്റില്ല. കൈ വെച്ച് നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കേണ്ടി വരും. എൻ്റെ കൈ കുറച്ച് പ്രശ്നമായതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് പിഴിയാൻ നിന്നില്ല. ആ തുണിയിൽ വെച്ചിട്ട് നല്ല പിഴിഞ്ഞപ്പോൾ നല്ല പോലെ കട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ മിക്സിയിൽ രണ്ട് വെള്ളം കാണിച്ചു തരാം കേട്ടോ. ഇത് എത്ര പിഴിഞ്ഞെടുത്തപ്പോഴേ ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കട്ട്
കപ്പ ഉണക്കി പൊടിച്ചത് വെച്ചിട്ട് ഞാൻ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
ഇതാ നമുക്ക് നോക്കാം.
ഇത് ഫസ്റ്റ് ടൈമാണ്.
ഇത് അതിൽ പീസൊക്കെ ഉണ്ടാന്ന് നോക്കാൻ പോവാണേ.
പക്ഷേ എനിക്ക് ഇതാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത് കേട്ടോ. ഇതിന് നോക്കിയപ്പം വലിയ പീസുകളൊന്നും അതിനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നല്ല രീതിയിൽ പിഴിഞ്ഞ് നമുക്കിതുപോലെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി, പുട്ടുപൊടി ഉണ്ടല്ലോ, കുറച്ച് ലേശം പുട്ടുപൊടിയും ഉപ്പും കൂടി ചേർത്ത്, ഞമ്മക്കിവിടെ ചിക്കൻ കറി ഉള്ളത് കൊണ്ട് നമ്മളിതിൽ പഞ്ചസാര ചേർത്തിട്ടില്ല. കറി ഇല്ലാതെ ഇത് കഴിക്കാം കേട്ടോ. വളരെ സിമ്പിളാണ് കേട്ടോ. ഈ പിഴിയുന്ന ഒരു പാടേ ഉള്ളൂ. ഈ അരിപ്പൊടി ഇട്ടതിന് ശേഷം വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഈ കപ്പയിലുള്ള വെള്ളത്തിൽ തന്നെ അരിപ്പൊടി കുതിർന്ന് പുട്ടിൻ്റെ പരുവത്തിന് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചാൽ മാവ് സെറ്റായിട്ടുണ്ട്. മുളക്കുറ്റിയിലാണ് കേട്ടോ പുട്ടുണ്ടാക്കിയത്. കുറച്ച് തേങ്ങയും നമുക്ക് കപ്പപ്പൊടിയും എല്ലാം കൂടി ചേർത്ത് നമുക്ക് അടിപൊളി പുട്ട് റെഡിയായി കഴിഞ്ഞു. അത്രയേ ഉള്ളൂ. Thank you.